ഫലസ്തീൻ: കൊടുംചതിയുടെ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിലൂന്നി അല്പം വിശദീകരിച്ച് വിരാമമിടാം. ലോകത്തിലെ വിവിധ മതങ്ങൾ വളരെ പരിശുദ്ധമായി കണക്കാക്കപ്പെടുന്ന ദേശങ്ങളിലൊന്നാണ് ഫലസ്തീൻ. ഫലസ്തീൻ മറ്റു മതങ്ങളിൽ ചിലർക്കെന്ന പോലെ ഇസ്ലാമിലെ ഏറെ പരിശുദ്ധി അർഹിക്കുന്ന ദേശങ്ങളിലൊന്നാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാരണങ്ങളിലൊന്ന് വിശിഷ്ട പ്രവാചകർ അധിവസിച്ച, ജനിച്ച, അല്ലെങ്കിൽ മരണപ്പെട്ട, അല്ലെങ്കിൽ വളർന്നു വന്ന ഏതെങ്കിലും രീതിയിൽ പെരുമാറിയ ദേശങ്ങളിലൊന്നാണ് ഫലസ്തീൻ എന്ന നിലക്ക് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഇസ്രാ യാത്രയോടനുബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ബാറക്ന ഹൗല എന്ന പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട് ഫലസ്തീൻ മുസ്ലിമീങ്ങളുടെ പുണ്യദേശങ്ങളിലൊന്നാണ്. ഫലസ്തീനിൽ നേരത്തെ ആമുഖ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫലസ്തീനിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യാധിവാസമുണ്ടായിരുന്നുവെന്ന് ചരിത്രം തെളിയിച്ചു പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കൻആൻ ദേശം എന്ന പേരിൽ അറിയപ്പെട്ട ആ പ്രദേശത്ത് നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ചരിത്രാധ്യാപനങ്ങളിലൂടെ യാത്ര പോകുമ്പോൾ യഅ്ഖൂബ് നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്നത്. യഅ്ഖൂബ് നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരകളാണ് ബനി ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. യഅ്ഖൂബ് നബിയുടെ സന്താനങ്ങളുടെ ചരിത്രം പറയുന്നിടത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലിഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരന്മാരുടെ ആ ഒരു ചരിത്രം നമുക്കറിയാം. അങ്ങനെ അവസാനം പൊട്ടക്കിണറിലെറിയുന്നതും ഈജിപ്തിലെത്തിച്ചേരുന്നതും ഈജിപ്തിലെ ചക്രവർത്തിയായി യൂസുഫ് നബി അലിഹിസ്സലാം വാഴുന്നതുമൊക്കെ ചരിത്രത്തിൽ നാം പഠിച്ചതാണ്. ചുരുക്കി പറഞ്ഞ ഫലസ്തീൻ ദേശത്ത് അധിവസിച്ചിരുന്ന പ്രവാചക കുടുംബം ഈജിപ്തിലേക്ക് യാത്ര പോകുന്നതായി അവിടെ കാണാം. ആ ഈജിപ്തിൽ നിന്ന് മറ്റൊരു വേളയിൽ ഫലസ്തീനിലേക്ക് തന്നെ തിരിച്ചു വരുന്ന രംഗം മൂസാ നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫലസ്തീനിൽ നിന്ന് ഫലസ്തീനിലേക്ക് എന്നിങ്ങനെ സഞ്ചാരങ്ങളുടെ പലായനങ്ങളുടെ ചരിത്രം വളരെ കാലങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം തന്നെ ഖുർആനിലടക്കം സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരർത്ഥത്തിൽ പിന്നീട് ബാബിലോണിയക്കാരും അസീറിയൻസും ഒക്കെ താമസിച്ചിരുന്നൊരു ഭൂപ്രദേശമായിരുന്നു. ഈസാ നബി അലിഹി സ്വലാത്തു വസ്സലാം ജനിച്ച ഒരു ഭൂപ്രദേശമാണത് എന്ന നിലക്ക് ഈസാ നബി അലിഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമോ ദൈവപുത്രനോ ആയി കാണുന്ന ആളുകൾ ആ പ്രദേശത്തിന് ആ നിലക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്നും നമുക്ക് കാണാൻ പറ്റും. ഈ നിലക്കൊക്കെ ഈസാ നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനിച്ചു വളരുന്നു. അവസാനം ഈസാ നബി അലിഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്യുന്നതിനിടയിൽ തനിക്ക് മുമ്പ് വന്ന മൂസാ നബി അലിഹിസ്സലാമിന് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളുടെ ആശയങ്ങളെ വളച്ചൊടിച്ചു പറയുന്ന, മൂസാ നബി അലിഹിസ്സലാമിന് ഇറക്കപ്പെട്ട വേദഗ്രന്ഥത്തിൽ ആശയപരമായി ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്നൊരു സമൂഹത്തോട് മൂസാ നബി അലിഹിസ്സലാം സംവദിച്ചപ്പോൾ സലാം കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞ് കൊല ചെയ്യാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. ആ ഒരു ശ്രമത്തെക്കുറിച്ചുള്ള ചരിത്രം നമ്മൾ പഠിച്ചതാണ്. അവസാനം ഈസാ നബി അലിഹിസ്സലാമിനെ ഉയർത്തപ്പെടുന്ന ചരിത്രം, അതിനെ കുരിശിലേറ്റപ്പെട്ടു എന്ന് പറയുകയും അങ്ങനെ ഈസാ നബി അലിഹിസ്സലാമിനെ കൊന്നത് യഹൂദന്മാരാണ് എന്ന് പറഞ്ഞ് യഹൂദന്മാരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ചരിത്രം ചരിത്രത്തിൻ്റെ ഒരു ദുഃഖസത്യമാണ്. യഹൂദികളെ ഈ ഭൂമിയിൽ താമസിക്കാൻ അനുവദിക്കില്ലെന്ന ശാഠ്യം പിടിക്കുന്ന ക്രിസ്തീയ ജനതയുടെ ചരിത്രം നമുക്ക് കാണാൻ പറ്റും. ശരിക്കും യഹൂദന്മാരെ ഫലസ്തീൻ ഭൂമികയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്നത് പലപ്പോഴും ക്രിസ്ത്യാനികളായിരുന്നു. ആ ഒരു ചരിത്രം ഇങ്ങനെ തുടർന്നു പോയി. അവസാനം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമിലെ ഭരണമേറ്റെടുക്കുന്നു. റോമിലെ ഭരണമേറ്റെടുക്കുന്നു എന്നതോടൊപ്പം തന്നെ റോമിന് കീഴിലായിരുന്നു ഫലസ്തീനിൻ്റെ ഭരണമെന്നുണ്ടായിരുന്നത്. റോമിൻ്റെ ഔദ്യോഗിക മതമായി ക്രിസ്തു മതത്തെ പ്രഖ്യാപിച്ചതോടുകൂടെ അക്കാലത്ത് യഹൂദവേട്ട ശക്തിപ്പെടുന്നതായി കാണാം. ഇങ്ങനെ പലപ്പോഴും യഹൂദികൾ ഫലസ്തീൻ മണ്ണിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെടുന്ന രംഗങ്ങൾ, ചരിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നീട് നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ചരിത്രത്തിലെ കൊടും ചതി എന്ന ഒരു ചതിപ്രയോഗം എപ്പോഴാണ് നടന്നത് എന്ന് ചോദിച്ചാൽ ശരിക്കും ഫലസ്തീൻ ഭൂമിക പലപ്പോഴും ആൾ താമസമുള്ള ഏരിയയായിരുന്നു എന്ന് നമ്മൾ ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയുണ്ടായി.
ഇങ്ങനെ മുസ്ലിമീങ്ങളുടെ കീഴിൽ ക്രിസ്ത്യാനികളും പലപ്പോഴും യഹൂദികളുമൊക്കെ ഒരുമിച്ചു താമസിച്ചിരുന്നൊരു മേഖല. ആ മേഖലയിൽ ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ മാതൃകയിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് സിറിയ വിമോചിപ്പിക്കപ്പെടുന്നുണ്ട്. സിറിയ വിമോചിക്കപ്പെടുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു നേരിട്ട് പോയി ഒരൊട്ടകപ്പുറത്തിരുന്ന് സഞ്ചരിച്ച് നേരിട്ട് പോയി തൻ്റെ ഭൃത്യൻ ഒരു ഊഴമെത്തുന്നത് വരെ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുന്നു. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിക്കുന്നു. എങ്ങനെ പോയി പോയി സിറിയ വിമോചിപ്പിക്കുന്ന രംഗം ചരിത്രത്തിൽ കാണാം. ആ വിമോചനത്തിൻ്റെ സമയത്ത് മുസ്ലിം ഭരണത്തിന് കീഴിൽ ക്രിസ്ത്യാനികൾ അവിടെ സുന്ദരമായ ജീവിതം നയിച്ചതായി നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പലപ്പോഴും സൗഹൃദത്തോടുകൂടെ പരസ്പരം സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ചിരുന്നൊരു മേഖല. ആ മേഖലയിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, അധിനിവേശം എന്ന കൺസെപ്റ്റ് ആരംഭിക്കുന്നത് തന്നെ തിയോഡർ ഹെർസൽ എന്നറിയപ്പെടുന്ന സയണിസം എന്ന ആശയത്തിന് വിത്തുപാകിയ ജൂത മനസ്സിൻ്റെ രാഷ്ട്രീയ ലാക്കോടുകൂടിയുള്ള പ്രവർത്തനത്തോടുകൂടിയായിരുന്നു. ശരിക്കും തിയോഡർ ഹെർസലാണ് സയണിസത്തിൻ്റെ സ്ഥാപക നേതാവ് എന്ന് പറയാറുണ്ടെങ്കിലും തിയോഡർ ഹെർസലിൻ്റെ ജീവചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ജൂതനാണ് എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ചരിത്രകാരന്മാർ പലരും പറഞ്ഞത് കാണാം. അദ്ദേഹം ഒരു ജൂതനാണ് എന്ന് പറയുന്നതിലപ്പുറം ഒരു നിരീശ്വരവാദിയായിരുന്നു എന്ന് പറയുന്ന അനവധി ചരിത്രകാരന്മാരുണ്ട്. എന്നിട്ടും എന്തിന് സയണിസം എന്നൊരാശയത്തിന് വിത്തുപാകാൻ അദ്ദേഹം ശ്രമം നടത്തി എന്ന അന്വേഷണത്തിന് ഉത്തരമായി പറയുന്നത് പൂർണ്ണമായും ഒരു രാഷ്ട്രീയമായ ദുഷ്ടലാക്കാണ് തിയോഡർ ഹെർസലിൻ്റെ പിന്നിലുണ്ടായിരുന്നത് എന്ന് കാണാൻ പറ്റും. തിയോഡർ ഹെർസൽ മനസ്സിലാക്കുന്നു, തൻ്റെ ജൂത മനസ്സുകളെ വംശീയമായി ഒന്ന് ഒരുമിപ്പിച്ചാൽ നമുക്കിവിടെ വലിയ രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സയണിസം എന്ന ഒരു ആശയവുമായി തിയോഡർ ഹെർസൽ മുന്നോട്ട് വരുന്നത്. ആ സമയത്ത് തന്നെ അന്ന് തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു ഫലസ്തീൻ ഉണ്ടായിരുന്നത്. ഫലസ്തീനിൻ്റെ ഭൂപ്രദേശം കൈക്കലാക്കുന്നതിന് വേണ്ടി തിയോഡർ ഹെർസൽ തൻ്റെ ആളുകളെയും കൂട്ടി സുൽത്താൻ അബ്ദുൽ ഹമീദ് എന്ന ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ ഭരണാധികാരിയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നകപ്പെട്ട് കിടക്കുന്ന വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി, അന്ന് ഉസ്മാനിയ ഖിലാഫത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. നമുക്കറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്ത് തുർക്കി അല്ലെങ്കിൽ ഉസ്മാനിയ ഖിലാഫത്ത് വളരെ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയം. ആ ഒരു ഘട്ടത്തിൽ സുൽത്താൻ അബ്ദുൽ ഹമീദിൻ്റെ സമീപത്ത് പോയി തിയോഡാ ഹെർസലും ആളുകളും പോയി പറയുന്നു, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട അധികാരങ്ങളും സംവിധാനങ്ങളും എല്ലാം ഞങ്ങൾ തരാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചു വേണ്ടത് നിങ്ങളുടെ അധികാരത്തിന് കീഴിലുള്ള ഫലസ്തീൻ ദേശത്ത് ജൂതന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക രാഷ്ട്രം വേണം എന്നാവശ്യം അന്ന് സയണിസത്തിന്റെ വാക്താക്കൾ ആവശ്യപ്പെടുന്നതായി കാണാം. ശരിക്കും സയണിസം എന്ന ആശയത്തിന്റെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് അവർ ഒരിക്കലും ഈ ഒരു പ്രദേശം ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെടേണ്ടത് ഫലസ്തീനിൽ തന്നെയായിരിക്കണമെന്ന് അവർക്കൊരു കൃത്യമായൊരു ഡെസ്റ്റിനേഷൻ പോയിന്റ് ഉണ്ടായിരുന്നില്ല എന്ന് കാണാൻ പറ്റും. അർജന്റീനയിലാവാം, ഉഗാണ്ടയിലാവാം, എവിടെയായാലും പ്രശ്നമില്ല, ഞങ്ങൾക്കൊരു ജൂതരാഷ്ട്രം വേണമെന്ന ആശയം മാത്രമേ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സുൽത്താൻ അബ്ദുൽ ഹമീദിന്റെ കീഴിലുള്ള ഫലസ്തീനായാൽ അതൊന്നുകൂടി ചില ചരിത്രപരമായ കാരണങ്ങളാൽ നന്നാകുമെന്ന് കരുതിയിട്ടാണ് അവരാദ്യം സുൽത്താൻ അബ്ദുൽ ഹമീദിനെ പോയി കാണുന്നത്. അദ്ദേഹം അതിന് നോ പറഞ്ഞ ഘട്ടത്തിലാണ് ആവർത്തിച്ചാവർത്തിച്ച് പ്രേണിപ്പിക്കാനും വശീകരിക്കാനും തങ്ങളുടെ ഓഫറുകളെന്ന് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അദ്ദേഹത്തെ പലരും കണ്ടുമുട്ടുന്നുണ്ടെങ്കിലും ആ ഒരു ഓഫറിൽ സുൽത്താൻ അബ്ദുൽ ഹമീദ് വീണിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് അസയനിസത്തിന്റെ വാക്താക്കൾ അതേ ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരെ പോയി കാണുന്നത്. ബ്രിട്ടീഷുകാർ അവരുടെ വളരെ തന്ത്രപരമായ ആ ഒരു ആവശ്യം മറ്റു ചില രാഷ്ട്രീയ കാരണങ്ങളാൽ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലത്ത് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ യഹൂദ ജനതയുടെ സമ്പൂർണമായ രാഷ്ട്രീയ പിന്തുണ അത് ഞങ്ങൾക്ക് ഫലം ചെയ്യും, ആവശ്യമാണ് എന്നൊരു തിരിച്ചറിവ് ബ്രിട്ടീഷുകാർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ പ്രധാനമായും 4 കൊടും ചതികൾ ഫലസ്തീൻ ജനതക്കെതിരെ ചെയ്യാൻ തയ്യാറാവുകയാണ്. 4 കൊടും ചതികളാണ് ഒരേ സമയം ബ്രിട്ടീഷുകാർ ഫലസ്തീനിലെ യഥാർത്ഥ നിവാസികളായ അറബ് ജനതയോട് ചെയ്തത് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് 1916 ബ്രിട്ടീഷിലെ പ്രധാനിയായ സർ മാർക്ക് സൈക്ക് എന്ന വ്യക്തി ഫ്രാൻസിലെ പ്രതിനിധിയായ ജോർജ് പിക്കോറ്റുമായി ഒരു സന്ധിയിലേർപ്പെടുകയാണ്. എന്താണ് ആ സന്ധിയുടെ കരാറിൻ്റെ രത്നച്ചുരുക്കം എന്ന് ചോദിച്ചാൽ, സർ മാർക്ക് സൈക്കും ജോർജ് പിക്കോറ്റും തമ്മിൽ ഉടമ്പടിയിലേർപ്പെട്ട ആ ഉടമ്പടി പറയുന്നത് ഉസ്മാനിയ ഖിലാഫത്തിന് കീഴിലുള്ള ഭൂപ്രദേശങ്ങളെ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ പൂർണ്ണമായും മുറിച്ച് നമ്മൾ തമ്മിൽ വീതം വെച്ചെടുക്കാമെന്ന ഒന്നാമത്തെ ചതിപ്രയോഗമായിരുന്നു 1916 നടന്നത്. അതാണ് സർ മാർക്ക് സൈക്ക് ആൻഡ് ജോർജ് പിക്കോറ്റ് തമ്മിൽ നടന്ന ഈ ഒരു ഉടമ്പടിയാണ് പിന്നീട് സൈക്ക് പിക്കോറ്റ് ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശരിക്കും ഒരു നിലക്കും തങ്ങൾക്ക് അവകാശമില്ലാത്ത അന്യരുടെ ദേശത്ത് പോയി ആ ദേശം നമുക്ക് രണ്ടുപേർക്കും വീതം വെച്ചെടുക്കാമെന്ന് പറയുന്നത് ബ്രിട്ടനും ഫ്രാൻസുമായിരുന്നു. അതേ സമയത്ത് തന്നെ തൊട്ടു അടുത്ത വർഷം തന്നെ 1917 സർ മക്മോഹൻ എന്നറിയപ്പെടുന്ന ബ്രിട്ടൻ പ്രതിനിധി തന്നെ സൗദിയിലെ ഷെരീഫ് ഹുസൈൻ എന്ന അറബ് രാഷ്ട്ര തലവനുമായി മറ്റൊരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. നേരത്തെ സൈക്ക് പിക്കോറ്റ് ഉടമ്പടിയിലെ ധാരണ ഒരു ഭാഗത്ത് ആ ഭൂമിയെ നമുക്ക് തമ്മിൽ പങ്കിട്ടെടുക്കാമെന്ന, വിഹിതം വെച്ചെടുക്കാമെന്ന ഒരു കരാറുണ്ടായിരിക്കെ തന്നെ രഹസ്യമായി അതേ ബ്രിട്ടൻ പ്രതിനിധികൾ മറ്റൊരു രാഷ്ട്രത്തിൻ്റെ പ്രതിനിധികളുമായൊരു രഹസ്യ ചർച്ച നടത്തുകയാണ്. ആ രഹസ്യ ചർച്ച പ്രകാരം പറയുന്നത്, നമ്മെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിങ്ങൾ പിന്തുണക്കുകയാണെങ്കിൽ, ഈ യുദ്ധത്തിൽ അനിവാര്യമായ രാഷ്ട്രീയ സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരികയാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ട ഈ ഒരു ഫലസ്തീൻ ഭൂപ്രദേശം ഉൾക്കൊള്ളുന്നിടത്ത് തന്നെ നിങ്ങൾക്കൊരു വലിയ രീതിയിലുള്ളൊരു അറബ് രാഷ്ട്രം രൂപീകരിക്കാനുള്ള സകല ഒത്താശകളും സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരാമെന്ന് ഇതേ ബ്രിട്ടൻ ഷെരീഫ് ഹുസൈനുമായുള്ള ധാരണയിൽ ഒരു ഓഫർ എന്ന നിലക്ക് പറയുകയാണ്. ഏത് ഭൂപ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, തൊട്ടു മുമ്പ് ഫ്രാൻസിലെ അധികാരികളുമായി നമുക്ക് തമ്മിൽ വിഹിതം വെച്ചെടുക്കാം, വീതം വെച്ചെടുക്കാം, പങ്കിട്ടെടുക്കാം എന്ന് പറഞ്ഞ അതേ ഭൂപ്രദേശത്തെക്കുറിച്ചാണ് ബ്രിട്ടീഷുകാർ പറയുന്നത്. അവിടെ ഒരു അറബ് രാഷ്ട്രം രൂപീകരിക്കാനുള്ള സകല പിന്തുണകളും ഞങ്ങൾ നൽകുമെന്ന് മറ്റൊരു കക്ഷിയുമായി ധാരണയിലെത്തുന്നു. ഇവിടെ വളരെ ആ ചതിയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മറ്റുള്ളവരുടെ അധീനതയിലുള്ള ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലം, ഞാൻ നിങ്ങളുടെ വീട്ടുവളപ്പ്, അത് ഒരു നിലക്കും എനിക്ക് അവകാശമില്ലാത്ത നിങ്ങളുടെ വീട്ടുവളപ്പ് ഞാൻ രണ്ടുപേരെ വിളിച്ചു കൊണ്ടുവന്ന് ഇത് ഈ ഭൂമിയെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, പകുതി നിങ്ങൾക്ക് പകുതി അദ്ദേഹത്തിന് എന്ന് പറഞ്ഞ് വിഹിതം വെച്ച് കൊടുക്കും പോലെ ഒരു അവകാശവുമില്ലാത്ത ബ്രിട്ടീഷുകാർ അവിടെ ചെല്ലുന്നു. എന്നിട്ട് ഒരു ഭാഗം ഫ്രാൻസിനോട് പറയുന്നു, ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നു, മറ്റൊരു കൂട്ടരോട് പറയുന്നു, ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നു എന്ന കൊടും ചതിയുടെ ദുഷ്ടലാക്കോടുകൂടിയുള്ള വലിയൊരു വഞ്ചനയാണ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയത്. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ടു ചതികൾ ഉണ്ടാക്കിയതോടൊപ്പം വളരെ പ്രധാനമായി മറ്റൊരു ചതി പ്രവർത്തനങ്ങൾക്ക് കൂടി ബ്രിട്ടീഷുകാർ നേതൃത്വം കൊടുത്തത് അതേ വർഷം തന്നെയായിരുന്നു. ബ്രിട്ടീഷ് പ്രതിനിധിയായ ജെയിംസ് ബാൽഫോർ എന്ന വ്യക്തി, അദ്ദേഹം സയണിസ്റ്റിൻ്റെ പ്രതിനിധിയായ റോഡ്സ് ചൈൽഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിക്ക് അതേസമയം ഒരു കത്ത് എഴുതുന്നുണ്ട്. ആ കത്തിൽ പറയുന്നുണ്ട്, ഫലസ്തീൻ ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശത്ത് സയണിസത്തിൻ്റെ ആവശ്യപ്രകാരം ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള സകല രാഷ്ട്രീയ സാഹചര്യങ്ങളും ഞങ്ങൾ ഒരുക്കിത്തരും. അതിനുവേണ്ടി ഞങ്ങളുടെ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുന്നതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എന്നറിയിക്കുന്ന ഒരു കത്ത് ബ്രിട്ടൻ പ്രതിനിധി സയണിസ്റ്റ് പ്രതിനിധിക്ക് നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരേ സമയം മൂന്ന് വ്യത്യസ്ത പ്രതിനിധികളുമായി ബ്രിട്ടീഷുകാർ ധാരണയിലാകുന്നു. ഫ്രാൻസിനോട് ധാരണയാകുന്നത് നമുക്കിത് വീതം വെച്ചെടുക്കാം. തൊട്ടപ്പുറം ഷെരീഫ് ഹുസൈനുമായി ധാരണയാകുന്നത് ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു അറബ് രാഷ്ട്ര രൂപീകരണത്തിൻ്റെ ഭാഗമായുള്ളൊരു പ്രദേശമായിരിക്കും ഫലസ്തീൻ. തൊട്ടപ്പുറത്ത് സയണിസ്റ്റ് വക്താക്കൾക്ക് ഓഫർ ചെയ്യുന്നത് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരുമെന്നതാണ്. ഈ രൂപത്തിൽ മൂന്ന് കൊടും ചതികൾ ചെയ്തു എന്നതിന് പുറമെ വളരെ ഒന്നാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞ് രാഷ്ട്രീയ സാഹചര്യം അല്പം അനുകൂലമാണ് എന്ന് വന്ന സന്ദർഭത്തിലാണ് അവർ തന്നെ ഇതേ ബ്രിട്ടൻ പ്രതിനിധികൾ തന്നെ ആവശ്യമായ ഇടപെടലുകൾ നടത്തി ലീഗ് ഓഫ് നാഷൻസ് പോലുള്ള ആഗോള സമൂഹത്തിൻ്റെ സമാധാനം കാക്ഷിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന സംഘടനകളുടെ പിന്തുണയോടുകൂടെ ബ്രിട്ടൻ്റെ ഒരു മാൻഡേറ്റ് എന്ന ഒരു പദവിയുള്ള ഒരു പ്രദേശമായി ഈ ഫലസ്തീനിനെ അവർ മാറ്റിയെടുക്കുകയാണ്. ഇനി മുതൽ ഈ ഫലസ്തീൻ ദേശം ഒരു ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന പേരിൽ അറിയപ്പെടുമെന്നും ഇവിടെ ആവശ്യമായ ഭരണകാര്യങ്ങളിലുള്ള ഇടപെടലുകൾ നടത്താൻ ബ്രിട്ടീഷുകാർക്ക് മാത്രമേ അനുവാദമുണ്ടാവുകയുള്ളൂ എന്നൊരു തീരുമാനം ലീഗ് ഓഫ് നേഷനിൻ്റെ സമ്മതത്തോടുകൂടി തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ആ ഘട്ടത്തിൽ ചെയ്ത കൊടും ചതിയുടെ നാലാമത്തെ വേർഷനായിരുന്നു ബ്രിട്ടീഷ് മാൻഡേറ്റ് രൂപീകരണം എന്ന് പറയുന്നത്. മൂന്നു പേർക്ക് ഒരേ സമയം വീതം വെച്ച് കൊടുക്കാമെന്ന് വാക്കുകൊടുത്ത ആ പ്രദേശത്തിൻ്റെ ഉത്തരവാദിത്തം ലീഗ് ഓഫ് നേഷനിൻ്റെ പേരിൽ തന്നെ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം 1920s മുതൽ 1948 വരെയുള്ള അല്ലെങ്കിൽ 47 വരെയുള്ള ആ ഒരു കാലയളവിൽ ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക സമ്മതത്തോടുകൂടെ തന്നെ ആ ഒരു പ്രദേശത്തേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ഒരുപാട് ജൂത ജനതയെ ബ്രിട്ടീഷുകാർ ഔദ്യോഗികമായി കൊണ്ടുവരുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ പലായനം ചെയ്ത്, ജൂതന്മാർ പലായനം ചെയ്ത് ഫലസ്തീൻ ദേശത്തേക്ക് കടന്നു വരുന്നതായി കാണാം. ആ ജനതയിൽ ഇന്ത്യക്കാരുണ്ടായിരുന്നു. കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ താമസിച്ചിരുന്ന ആളുകൾ അന്നുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചി പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന നിരവധി ജൂതന്മാർ ഇന്നും അവിടെ പോയി താമസിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ രൂപത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബ്രിട്ടീഷുകാരുടെ ഒത്താശയോടുകൂടെ സമ്പൂർണ്ണ പിന്തുണയോടുകൂടെ ഫലസ്തീൻ ദേശത്തേക്ക് ജൂതന്മാർ ഓരോ സമയങ്ങളിലായി വീണ്ടും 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 കടന്നു വരുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് പൂർണ്ണമായും അതിൻ്റെ ഉടമസ്ഥാവകാശം ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന പദവി അത് ഒരു ടൈറ്റിലായി ഉപയോഗിച്ച് ഒരു ലേബലായി അതിനെ കണ്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടു നടക്കുകയായിരുന്നു. അങ്ങനെ ഒട്ടനേകം സംഭവങ്ങൾക്ക് ശേഷം ഫലസ്തീൻ എന്ന ഭൂപ്രദേശത്ത് വലിയ രീതിയിൽ ജൂതന്മാരുടെ കുടിയേറ്റം സാധ്യമായിട്ടുണ്ട് എന്ന് ബോധ്യം വന്നതോടുകൂടെയാണ് 47, 48 ആ ഒരു കാലഘട്ടത്ത് ബ്രിട്ടീഷ് മാൻഡേറ്റ് പദവി എന്ന ഒരു പദവി ഉണ്ടായിരിക്കെ തന്നെ ബ്രിട്ടീഷുകാർ അന്നത്തെ ഐക്യരാഷ്ട്രസഭയോട് ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്, ഇനി ഈ ഭൂമിയെ രണ്ടായി പകുത്ത് ഇവിടെയുള്ള അറബ് ജനതക്കും അതോടൊപ്പം ഇവിടെ തന്നെ താമസിക്കുന്ന യഹൂദ ജനതക്കും ഈ ഭൂമിയെ കീറി മുറിച്ചു കൊടുക്കാം, ഈ ഭൂമിയെ രണ്ടായി പകുത്ത് ഈ രണ്ടു ജനതക്കും കൊടുക്കാമെന്ന തീരുമാനം ബ്രിട്ടീഷുകാർ തന്നെയാണ് ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിൽ വെക്കുന്നത്. അതിനെ ഔദ്യോഗികമായി ഐക്യരാഷ്ട്രസഭ സമ്മതിക്കുകയും അറബ് ജനതയുടെ മാത്രം അവകാശമായിരുന്നൊരു ഭൂമിയെ പുറം നാടുകളിൽ നിന്ന് കടന്നു വന്ന ജൂതന്മാർക്ക് അതിൻ്റെ വലിയൊരു ശതമാനം ഐക്യരാഷ്ട്രസഭയുടെ ഒത്താശയോടുകൂടി കീറിമുറിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. എന്ന് മാത്രമല്ല, കേവലം 32% മാത്രം അന്ന് ജനവിഭാഗമുണ്ടായിരുന്ന ജൂത ജനതക്ക് 45% ഭൂമിയായിരുന്നു പകുത്തുകൊടുത്തത് ഐക്യരാഷ്ട്രസഭയുടെ സമ്മതത്തോടുകൂടെ. അതേസമയം 68% അറബ് ജനതയുണ്ടായിരുന്ന മുസ്ലിമീങ്ങൾക്ക് അല്ലെങ്കിൽ അറബ് ജനതക്ക് അന്ന് കേവലം 46% ഭൂമിയായിരുന്നു വിട്ടുകൊടുത്തത്. ചുരുക്കി പറഞ്ഞാൽ തീർത്തും അനീതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഭൂമിയെ ഐക്യരാഷ്ട്രസഭ മുറിച്ചു കൊടുത്തത് എന്ന് കാണാൻ പറ്റും. ഈ രൂപത്തിൽ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ എല്ലാവിധത്തിലും മുസ്ലിമീങ്ങളിൽ നിന്ന് ഈ ഭൂപ്രദേശത്തെ കട്ടെടുക്കാനുള്ള കൊടും ചതികൾക്ക് സയണിസത്തിൻ്റെ പിന്നിൽ ഒരു ശക്തി കേന്ദ്രമായി, ഒരു ഡ്രൈവിംഗ് ഫോഴ്സായി വർത്തിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു എന്ന് കാണാൻ പറ്റും. പിന്നീടും ആ കൊടും ചതിയുടെ കാഴ്ചകൾ പിൽക്കാലത്തും ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. പിന്നീട് വിവിധ ഘട്ടങ്ങളിൽ ആറുദിന യുദ്ധമെന്ന പേരിൽ വിവിധ കക്ഷികളുടെ നേതൃത്വത്തിൽ സഹായത്തോടുകൂടെ മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ട് ഐക്യരാഷ്ട്രസഭ വിഹിതം വെച്ചു കൊടുത്ത, മുറിച്ചു കൊടുത്ത ഭൂപ്രദേശത്തിലേക്ക് ഇസ്രായേലുകാർ വീണ്ടും വീണ്ടും കയ്യേറ്റം നടത്തുന്നുണ്ട്. അതിലെത്രയോ ഭൂപ്രദേശങ്ങൾ അവർ ആക്രമണത്തിലൂടെ പിടിച്ചെടുക്കുന്നതായി കാണാൻ പറ്റും. അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ മുസ്ലിം ജനതയുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു വരികയും അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുകയും ആ ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി സയണിസം എന്ന പ്രസ്ഥാനം രൂപീകരിക്കുകയും ആ പ്രസ്ഥാനത്തിന് ലോകക്രമത്തിൽ സ്വീകാര്യത വരുത്തുന്നതിന് വേണ്ടി സകല കുറ്റകൃത്യങ്ങളും ചെയ്ത് ചരിത്രത്തിൽ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്ത് രാഷ്ട്രീയ പിന്തുണ നേടിയെടുക്കുകയും അങ്ങനെ വലിയ വലിയ കക്ഷികളുടെ പിന്തുണയോടുകൂടെ ഒരു രാഷ്ട്രം സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ ഫലസ്തീൻ ദേശത്തിൽ ആറുദിന യുദ്ധത്തിന് ശേഷം വലിയ ഭൂപ്രദേശമാണ്, വലിയൊരളവിൽ തന്നെയാണ് പിന്നീട് ഇസ്രായേൽ പിടിച്ചെടുത്തു കൊണ്ടുപോയത്. അതിൻ്റെ ഭാഗമായി നമുക്കറിയാം 1973 73 വലിയ രീതിയിൽ തന്നെ അന്ന് ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി അധികാരമേറ്റെടുത്ത അൻവർ സാദാത്ത് എന്ന വ്യക്തി, അൻവർ സാദാത്ത് വളരെ ശക്തമായി ഈജിപ്ത് തൊട്ട് മുമ്പ് കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഫലസ്തീനിൽ നിന്ന് പിടിച്ചെടുത്ത ആറുദിന യുദ്ധത്തിൻ്റെ ഭാഗമായി പിടിച്ചെടുത്ത സിറിയയിലെ ഗോലാൻ കുന്നുകൾ അത് ഞങ്ങൾ വീണ്ടെടുക്കുമെന്ന ശക്തമായ വാശിയോടുകൂടെ ഒരു യുദ്ധസന്നാഹമൊരുക്കുകയും വളരെ പവർഫുള്ളായ രീതിയിൽ മുന്നോട്ടു പോവുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ അവരുടെ അറബ് സഖ്യത്തിൻ്റെ, ഈജിപ്ത് നേതൃത്വം കൊടുക്കുന്ന അറബ് സഖ്യത്തിൻ്റെ സകല തന്ത്രങ്ങളും വാനനിരീക്ഷണത്തിലോടുകൂടി അന്വേഷിച്ചറിയുകയും അത് ചോർത്തിക്കൊടുക്കുകയും ചെയ്ത് ഇസ്രായേലിന് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളും ചെയ്ത് ആ ഒരു പ്ലാനിനെ തല്ലിപ്പൊളിക്കാൻ നേതൃത്വം നൽകിയത് അമേരിക്കയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വലിയ വലിയ രാഷ്ട്രീയ ശക്തികളുടെ പിന്തുണയോടുകൂടെ, രാഷ്ട്രീയ ശക്തികളുടെ സഹായത്തോടുകൂടെ വീണ്ടും വീണ്ടും മുസ്ലിമീങ്ങളുടെ മാത്രം അവകാശ ഭൂമിയെ കൊടും ചതിയിലൂടെ കട്ടെടുക്കുന്ന സാഹചര്യമാണ് ഫലസ്തീനിൻ്റെ ഭൂമിയിൽ നമ്മൾ ആവർത്തിച്ചു കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ പറ്റും.